നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത്. എല്ലാവരും ക്രിസ്മസിൻ്റേതായിട്ടുള്ള തിരക്കുകളിലൊക്കെ ആയിരിക്കും. എങ്കിലും ഞാനിന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് വിശേഷങ്ങളും കുറച്ച് കമൻസിനുള്ള ഡൗ മറുപടിയൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് വളരെ അത്യാവശ്യമായിട്ട് എൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് സിറ്റിയിലേക്ക്. അപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാനും പിന്നെ ഒന്നാമത്തത് രണ്ടാമത്തത് ലൈബ്രറിയിൽ പോകാനും വേണ്ടിയിട്ടാണ് ഞാനിന്ന് പുറത്തിറങ്ങിയത്. അപ്പം ഒത്തിരി വൈകിയാണ് വീഡിയോസുകളൊക്കെ ഇടുന്നത്. അപ്പോൾ അതിനെന്താണ് കാരണം എന്നൊക്കെ ഉള്ളത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ലോങ് ലീവിലാണ്. ഒരു പതിനൊന്ന് മാസം തോളം ലീവിലാണ്. ഞാൻ ക്യാരിയിങ് ആയിരുന്നു. അപ്പം ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ലീവിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊട്ടും വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് സമയം കിട്ടാത്തത്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ സിറ്റി, ഞാൻ നോർത്ത് സൈഡിലെ കൂസമോ എന്ന് പറഞ്ഞ സിറ്റിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മൂവ് ചെയ്തു. ഞാൻ സൗത്ത് സൈഡിലുള്ള സെനിയോക്കി എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് മാറി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഇങ്ങോട്ടേക്ക് മാറിയേക്കുന്നത്. പിന്നെ ഞാനാണെങ്കിൽ ഒരു ലോങ് ലീവിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ആ സിറ്റിയിൽ നിന്നിട്ട് വലിയ പ്രയോജനമില്ല. അപ്പോൾ ഹസ്ബൻഡിന് കിട്ടിയ ജോലി കിട്ടിയ സ്ഥലത്തേക്ക് ഞങ്ങൾ മാറി. അപ്പോൾ സൗത്തിലേക്കാണ് ഞങ്ങൾ പോന്നേക്കുന്നത്. അപ്പോൾ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സിറ്റിയിലേക്ക് ഒരു അഞ്ചെട്ട് ആറ് മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട്. ഹെൽസിങ്കിയിൽ നിന്നാണെങ്കിലും ഒരു നാല് മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെ വെച്ച് അവിടത്തെയും തണുപ്പും ഇവിടത്തെയും തണുപ്പും വെച്ച് നോക്കുമ്പോൾ ചെറിയ ഒരു അഞ്ചാറ് ഡിഗ്രിയുടെ ഒക്കെ വ്യത്യാസമുള്ളൂ ഇവിടെ. പക്ഷേ സ്നോയും കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ പ്രാവശ്യം വിൻ്റർ സ്നോയൊക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഡിസംബറിലൊക്കെ ആയിരുന്നു നമുക്ക് സ്നോയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പ്രാവശ്യം സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും സ്നോ തുടങ്ങി. അപ്പോൾ ഞാൻ നിന്ന സ്ഥലത്ത് ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ വളരെ കുറവാണ്. മൂന്ന് മണിക്കൂറൊക്കെ ഉള്ള യാത്രാ സൗകര്യം, മൂന്ന് മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യണം. അപ്പോൾ അതൊരു റിസ്ക് ആയതുകൊണ്ട് നമ്മൾ സിറ്റിയിലേക്ക് പിടീന്ന് മാറായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ എനിക്കൊരു അഞ്ച് അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ തന്നെ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉണ്ട് ഈ സിറ്റിയിൽ. ട്രെയിനുണ്ട്, അതുപോലെ റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് അരമണിക്കൂർ കൂടുമ്പോൾ ബസ്സുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ ആവശ്യമുള്ള കാര്യങ്ങളും ഇവിടെ ഈ ഒരു സിറ്റി തന്നെയുണ്ട്. ഏഷ്യൻ മാർക്കറ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിടിന്ന് വേഗം തന്നെ സിറ്റി ചേഞ്ച് ചെയ്തത്. അപ്പം രണ്ട് മാസം ആകാറായി സി സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അത് കൂടാണ്ട് ഞാൻ എൻ്റെ അമ്മേനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. കാരണം എനിക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് അമ്മേനെ കൊണ്ടുവന്നത് ഒരു മൂന്ന് മാസത്തേക്ക്. പിന്നെയാണെങ്കിൽ ഹസ്ബൻഡിനെ എല്ലാവരും ജോലിയായെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
വന്നപ്പോൾ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് മാസം എടുത്തു ജോബ് ആവാനായിട്ട്. കുറച്ച് സ്ട്രഗിൾ ആദ്യം ചെയ്തായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മൾ എന്നെ ഞാൻ വന്ന ഏജൻസിയിലുള്ള അവിടെ ഞങ്ങൾ ഓൾറെഡി ലാംഗ്വേജ് ട്രെയിനിങ് ചെയ്യണുണ്ടായിരുന്നു ഒരു മൂന്ന് മാസത്തേക്ക്. കോൾഡ് ഈ കോൾഡ് ഉണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഐസി കൂടി നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ മൂക്കിൽ നിന്ന് വെള്ളം വരും. അല്ലാതെ നമുക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ വീടിൻ്റെ അകത്ത് കയറുന്നവരെ മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഹസ്ബൻഡിന് ജോലി, അപ്പോൾ ഹസ്ബൻഡ് ലാംഗ്വേജ് ട്രെയിനിങ് ചെയ്യുന്നുണ്ടായിരുന്നു. നേഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞ ഏജൻസി സാന്ത്രപതിയുടെ അണ്ടറിലായിട്ട് മൂന്ന് മാസത്തെ ഒരു ലാംഗ്വേജ് ട്രെയിനിങ് ചെയ്യണുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നമുക്ക് ജോലി റെഡിയാക്കി തന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു സീസണൽ ജോബാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ആൾ ഹോട്ടൽ ഫീൽഡ് ആയതുകൊണ്ട് ഷെഫ് ആണ്, വർക്ക് ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകണില്ല. എനിക്ക് പാരൻ്റൽ ലീവ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ ഹസ്ബൻഡിനുണ്ട് സെയിം എൻ്റെ അത്രയും തന്നെ ലീവ് ആൾക്കുണ്ട്. അപ്പം താൽക്കാലികമായിട്ട് ഞാനാണ് ഇപ്പോൾ ലീവ് എടുക്കുന്നത്. ഞങ്ങൾക്ക് ട്വിൻ ബേബീസാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എനിക്ക് പറയാനുള്ളത്, എന്നോട് കുറച്ചൊരു കമൻസിൽ ചോദിച്ചതാണ് ഏത് ഏജൻസി ത്രൂ ആണ് നാട്ടിൽ നിന്ന് വന്നതെന്നുള്ളത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വന്നത് നേഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞ ഏജൻസി ത്രൂ ആണ്. അത് ഫിൻലൻഡിൽ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഓഫീസ് ഇന്ത്യയിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് ഫിൻലൻഡിലേക്ക് നേഴ്സസിനെ എടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ആ ഏജൻസിയിൽ നിന്ന് ഷെഫുമാർക്കും അതേപോലെ തന്നെ ഡ്രൈവേഴ്സിനും ഒക്കെ വേക്കൻസി ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ലാംഗ്വേജ് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വേറെ ആളുകൾ എടുക്കണ്ടോ എന്നുള്ളത് നിങ്ങൾ അവിടെ വിളിച്ചു ചോദിക്കുക, അപ്പോൾ അവർ പറയും. പിന്നെ അതാണ് എനിക്ക് ഈ ഏജൻസിനെ പറ്റി പറയാനുള്ളത്. പിന്നെ എന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ആണെങ്കിൽ വീഡിയോ ഒക്കെ ഇടുന്നതും സംസാരിക്കുന്നതൊക്കെ വളരെ <laughs> ക്ലാരിറ്റി കുറവാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്നെക്കൊണ്ടാവുന്നതാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ തന്നെയാണ് ഇതിൻ്റെ എഡിറ്റിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വയമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഫിൻലൻഡിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ, അതേപോലെ തന്നെ ലാംഗ്വേജിനെ പറ്റി, പിന്നെ ഇവിടുത്തെ നേഴ്സിംഗ് മായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വീഡിയോസ്, ഇവിടെ സിറ്റിയുടെ കുറച്ച് വ്യൂ കാണാം. അതേപോലെ തന്നെ എന്താ പറയുക, ഞാനിപ്പോൾ ഒരു ലൈബ്രറിയുടെ ഫ്രണ്ടിലാണ് നിൽക്കണേ. അപ്പോൾ നമുക്ക് ആ ലൈബ്രറിയുടെ വിശേഷങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ ഒത്തിരി ആളുകൾ, എനിക്ക് തോന്നുന്നു സിറ്റിയിൽ കണ്ടതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഈ ലൈബ്രറിയിലേക്ക് പോകുന്നുണ്ട്. ഫ്രീ ടൈമിൽ അവർ കൂടുതലും പുസ്തകങ്ങളൊക്കെ വായിക്കാനാണ് ഒരു സമയം കണ്ടെത്തുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കഫ്റ്റേരിയ ഉണ്ട്. പിന്നെ കുട്ടികളെയും കൊണ്ടുവന്ന് നമുക്ക് സമയം ചിലവഴിക്കാം ഇതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. കിഡ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ലൈബ്രറിയിൽ പ്രത്യേക ഒരു ഇടമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ജസ്റ്റ് പോയി കാണാം. പിന്നെ നമുക്ക് സെൽഫായിട്ട് ബുക്കുകൾ എടുക്കാം. അതുപോലെ തന്നെ റിസപ്ഷൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ലൈബ്രറി കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ തന്നെ ഞാനിപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം. അതേപോലെ തന്നെ ബേബീസിൻ്റെ ബർത്തും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് വേണം. അതേപോലെ തന്നെ കോപ്പീസൊക്കെ സ്കാൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്കാനിങ്ങൊക്കെ നമുക്ക് ഇവിടെ ഫ്രീ ആണ്. കോപ്പി എടുക്കുന്നതിന് നമുക്ക് ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ പുറത്തെടുക്കുകയാണെങ്കിൽ വളരെ പൈസ എമൗണ്ട് കൂടുതലായിരിക്കും. ഇവിടെയാണെങ്കിൽ നിസ്സാര പൈസയ്ക്ക് നമുക്ക് സ്കാൻ ചെയ്യാം, കോപ്പി കോപ്പിയൊക്കെ എടുക്കാം. സ്കാനിങ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇതിൻ്റെ ഓപ്പണിങ് ടൈമിൽ വൈകുന്നേരം ഏഴ് മണി വരെ എങ്ങാണ്ടുണ്ട്. അത്രയും നേരം നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് സമയം ചിലവഴിക്കാം. ബുക്കുകൾ എടുക്കാം. നമുക്ക് ബുക്കുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര മാസം ഒരു മാസത്തിനുള്ളിൽ തന്നെ റിട്ടേൺ കൊടുക്കണം, അല്ലെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റ് നമ്മൾ പിഴ അടയ്ക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ കമ്പ്യൂട്ടർ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒത്തിരി സമയം ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ വരണുണ്ട് ബുക്കുകൾ റെഫർ ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഉപകാരങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം കൂസമോലായിരുന്ന സമയത്താണെങ്കിൽ ഇത്രയും വലിയ ലൈബ്രറി ആയിരുന്നില്ല, ചെറിയൊരു ലൈബ്രറി ആയിരുന്നു. അപ്പം ഇവിടെയാണെങ്കിൽ ഒത്തിരി വലിയ ലൈബ്രറിയാണ്. പിന്നെ നമുക്ക് ബുക്കുകൾ റിട്ടേൺ ചെയ്യാനും എടുക്കാനും കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ കൂടിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. സ്വന്തമായിട്ട് അറിയാത്തവർക്കാണെങ്കിൽ അവർ റിസപ്ഷനിൽ ചെയ്തു തരും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ സിസ്റ്റം ഉണ്ടാവും, നമ്മളതിൽ സ്കാൻ ചെയ്തിട്ട് വേണം ബുക്കുകളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ അധികം സംസാരിക്കില്ല ലൈബ്രറിയിൽ, കാരണം സൈലൻറ്റ് പ്ലേസ് ആണ്. പക്ഷേ കുട്ടികളൊക്കെ വരുമ്പോൾ നല്ല സൗണ്ടിൽ ഇവിടെ ഒച്ചെടുക്കണൊക്കെ കാണാം ഈ ഒരു ലൈബ്രറിയിൽ. പിന്നെ വീൽ ചെയർ വേണ്ടവർക്ക് വീൽ ചെയർ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈബ്രറി ഒന്ന് പോയിട്ട് നോക്കാം. ഇതാണ് കേട്ടോ, ഇതിൻ്റെ വലിയൊരു ലൈബ്രറിയാണ്. ഇതിൻ്റെ എല്ലാ വ്യൂവും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ കാലുമേലത്തെ ഐസ് തട്ടി കളയട്ടെ. ഇവിടെ ഒരു ഷോപ്പ് കഫ്റ്റേരിയ ഉണ്ട്.
കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ. പലതരത്തിലുള്ള ബുക്കുകളുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി ബുക്കുകൾ ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സൈഡാണിത്. ഇനി ഞാൻ കുട്ടികളുടെ ഒരു ചെറിയൊരു പാർക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അത് കാണിച്ചു തരാം. ചെറിയ തീരെ ചെറിയ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ബുക്കുകളും ഇവിടെ ഉണ്ട്. കുട്ടികൾ ഒത്തിരി ഇവിടെ വരുന്നുണ്ട്. പാർക്ക് ഇവിടെ നമുക്ക് ഇരിക്കാം കേട്ടോ. ഇങ്ങനെയും ഇരുന്ന് നമുക്ക് വായിക്കാം. ബുക്കുകൾ വായിക്കാനായിട്ടുള്ള സ്ഥലമാണ് ഇത്. കുട്ടികളുടെ ഒരു സെക്ഷനാണ്. ഇവിടെ കുട്ടികൾ വന്ന് ഒത്തിരി സമയം ചിലവഴിക്കണ കാണാം. ഇപ്പോൾ ഒറ്റ കുട്ടികളെയും കാണുന്നില്ല. അങ്ങനെ എൻ്റെ ലൈബ്രറിയിലുള്ള ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാൻ കോപ്പീസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. അങ്ങനെ ഞാൻ പതിയെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം പുറത്ത് ചെറിയൊരു കാഴ്ചയുണ്ട്, ചെറിയൊരു പുൽക്കൂടൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്, അത് കാണാം.
ഇതാണ് ഇവിടുത്തെ ലൈബ്രറിയുടെ ഫ്രണ്ടിലുള്ള ഒരു ചെറിയൊരു പുൽക്കൂടാണ് കേട്ടോ അത്. അപ്പം ഇത് വലിയ ഒരുപാട് വലിയ പുൽ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഉണ്ണീശോയും മാതാവും ഔസേപ്പിതാവും രണ്ടാട്ടിൻകുട്ടികളും ഒരു കഴുതയും പിന്നെ ഒരു മാലാഖയുമാണ് ഉള്ളത്. ഇത്രയാണ് ഈ പുൽക്കൂട്ടിലുള്ളൂ. എങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒത്തിരി പഴയതാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഇത് വെച്ചേക്കണാണോന്നൊരു ഡൗട്ടുണ്ട്. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല എന്ന് തോന്നുന്നു. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണെന്ന് തോന്നുന്നത്. അങ്ങനെ ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സിറ്റിയിലേക്ക് പോന്നു. ഇവിടെയാണെങ്കിൽ അധികം ആളുകളൊന്നുമില്ല. കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അധികം ആളുകളെ നമ്മൾ കാണുന്നത് വളരെ കുറവായിരിക്കും. പിന്നെ ആണെങ്കിൽ വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതൽ ആളുകൾ പുറത്തിറങ്ങുന്നതും കാണുന്നതെല്ലാം. പിന്നെ ഷോപ്പുകളെല്ലാം ഓപ്പണാണ്. മിക്ക ഷോപ്പുകളും ഒരു രണ്ട് മണി വരെയൊക്കെയാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഓപ്പൺ ആവുള്ളൂ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഒട്ടും തന്നെ ഷോപ്പുകൾ ഓപ്പൺ ആയിരിക്കില്ല. പക്ഷേ മിക്ക റെസ്റ്റോറൻറ്റുകളും ഫുഡ് കഫേകളെല്ലാം തന്നെ വൈകുന്നേരങ്ങളിൽ ഓപ്പൺ ആയിരിക്കും ഇങ്ങനെയുള്ള സിറ്റികളിൽ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുക, എല്ലാവരും എൻജോയ് ചെയ്യുക, ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Happy Christmas and happy new year to all.